അകാല നര ഇന്ന് പ്രായഭേദമന്യേ എല്ലാവരെയും ബാധിക്കുന്ന ഒരു പ്രധാന പ്രശ്നം തന്നെയാണ്. അകാല നര ചെറിയ രീതിയിൽ കാണുമ്പോൾ തന്നെ കെമിക്കൽ അടങ്ങിയ dye ഉപയോഗിച്ച് മുടി കറുപ്പിക്കുന്നവരാണ് നമ്മളിൽ പലരും. ഈ കെമിക്കൽ dye ഒക്കെ പലതരം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് പലരും ഇത് യൂസ് ചെയ്യുന്നത്. ഇതുപോലെ കെമിക്കൽ dye ഒക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ മുടി കറുപ്പിക്കുമ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു റിസൾട്ട് കിട്ടുന്നു. അതിലുള്ള അമോണിയയാണ് ഇതിൻ്റെ കാരണം. ഈ അമോണിയ തന്നെയാണ് നമുക്ക് പല രീതിയിലുള്ള അലർജി പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നത്. എന്നാൽ നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയെടുക്കുന്ന കെമിക്കലൊന്നും ചേരാത്ത നല്ല നാച്ചുറലായിട്ടുള്ള ചേരുവകൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഹെയർ ഡൈകളൊക്കെ നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുകയും ഒരു തരത്തിലും അലർജി പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തവയുമാണ്. അതുപോലെ ഒരു ഹെയർ dye ആണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മുടെ മുറ്റത്തും പറമ്പിലുമൊക്കെ നിൽക്കുന്ന പലതരം ചെടികളും പല രീതിയിലും ഔഷധ പ്രാധാന്യമുള്ളവയാണെന്ന് നമ്മളിൽ പലർക്കും അറിയാത്ത കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഹെയർ dye എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കണ്ടുവരാം. അതിനു മുന്നേ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. ഈ ഒരു ഹെയർ dye തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഉഷമലരി പൂക്കളും അതിൻ്റെ ഇലകളുമാണ്. ഈ ഒരു ഉഷമലരി അല്ലെങ്കിൽ sadabahar എന്ന് വിളിക്കപ്പെടുന്ന ഈ ചെടികൾക്ക് വളരെയധികം ഔഷധ പ്രാധാന്യമുള്ളതാണ്. ഇതിനു മുമ്പ് നമ്മൾ മറ്റൊരു വീഡിയോ കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു, കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കൂ. ഇതും അതുപോലെ തന്നെ വളരെ എഫക്റ്റീവായിട്ടുള്ള പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഹെയർ dye ആണ്. ഈ ഒരു ഉഷമലരി എന്ന് പറയുന്ന ഈ ചെടിയുടെ പൂവും ഇലയും തണ്ടും വേരും എല്ലാം വളരെയധികം ഔഷധ പ്രാധാന്യമുള്ളതാണ്. പലതരത്തിലുള്ള മരുന്നുകൾ ഉണ്ടാക്കാനായിട്ട് ഈ പൂക്കളൊക്കെ ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില കൂടി എടുക്കുന്നുണ്ട്. നല്ല ഫ്രഷ് കറിവേപ്പില എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഉഷമലരി പൂക്കൾ നന്നായി കഴുകിയതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. അതുപോലെ ഈ കറിവേപ്പിലയും നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇലകൾ മാത്രമായിട്ടൊന്ന് അടർത്തി മാറ്റി ഇട്ട് കൊടുക്കാം. ഈ ഒരു ഉഷമലരി അല്ലെങ്കിൽ sadabahar എന്ന് പറയുന്ന ഈ ഒരു ചെടിയും അതിൻ്റെ പൂക്കളും നമ്മൾ സ്ഥിരമായിട്ട് മുടിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ മുടി നല്ല രീതിയിൽ കറുപ്പാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി ഈ ഒരു ഹെയർ dye നമ്മൾ മിക്സ് ചെയ്യാനായിട്ട് കുറച്ച് തേയിലവെള്ളം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ ഒന്നര ഗ്ലാസ് വെള്ളം ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് അടുപ്പത്തേക്ക് ചൂടാകാനായിട്ട് വെക്കാം. ചൂടാകാവുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം തേയില ഇട്ട് കൊടുക്കാം. കൂടെ കുറച്ച് തേ തുളസിയിലയും കൂടി ഇട്ട് കൊടുക്കാം. തുളസിയില ഇട്ട് കൊടുക്കുന്നത് നീരിറക്കവും അതുപോലെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കൂടെ പനിക്കൂർക്കയില കൂടി ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാവുന്നതാണ്. പനിക്കൂർക്കയിലയും തുളസിയിലയൊക്കെ മുടിക്ക് നല്ലൊരു ഷൈനിങ് കൊടുക്കാനും അതുപോലെ തേയിലയും മുടി നന്നായി വളരാനും മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കൊടുക്കാനും ഒക്കെ സഹായിക്കും. ഇനി ഇത് നന്നായി തിളച്ച് വരുന്ന സമയത്ത് ചെറുതീയിലാക്കിയിട്ട് ഏകദേശം ഒരു ഗ്ലാസോളമായി ഒന്ന് വറ്റിച്ചെടുക്കണം. അതിനുശേഷം നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്ത് കഴിയുമ്പോഴേക്കും ഇതുപോലെ ഒരു അരിപ്പ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ തുണി ഉപയോഗിച്ചോ നന്നായി ഒന്ന് അരിച്ചെടുത്തുകൊണ്ട് വരാം. ഹെയർ പാക്കുകളൊക്കെ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ള പല ആൾക്കാരും ഉണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇതുപോലെ തേയില വെള്ളം മാത്രമായിട്ട് തയ്യാറാക്കി വെച്ചിട്ട് അത് നല്ല കടുപ്പത്തിൽ വേണം തയ്യാറാക്കാനായിട്ട്, പഞ്ചസാര ഇടാതെ. ഇതുപോലെ തയ്യാറാക്കിയതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലിൽ ഒഴിച്ചിട്ട് മുടിയിൽ സ്ഥിരമായിട്ട് സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യുന്നതും അകാല നരയൊക്കെ തടയാനായിട്ട് വളരെ നല്ലതാണ്.
ഇനി ഒരു മിക്സിയുടെ ചെറിയ ജാർ എടുത്തതിന് ശേഷം നമുക്ക് ഈ പൂക്കളും ഇലയും കറിവേപ്പിലയും എല്ലാം അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അത് ഒരുപാട് പൂക്കളുള്ളതുകൊണ്ട് നമുക്കിത് മുഴുവനും ഇതിനകത്ത് തികയില്ല. അതുകൊണ്ട് ഞാനിത് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വരുന്നുണ്ട്. അതിനുശേഷം ബാക്കി പൂക്കളും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഞാനൊന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പൂക്കൾ കൂടി ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഈ തേയില വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഒരുപാട് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു അഞ്ചാറ് ടേബിൾ സ്പൂണോളം വെള്ളം ചേർത്താൽ മതിയാവും. ഞാനിപ്പോൾ ഇവിടെ ഹെയർ ഡൈ ആയിട്ടാണ് തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു പൂക്കളും ഇലകളും മാത്രമായിട്ട് സാധാരണ വെള്ളത്തിൽ അരച്ചെടുത്തിട്ട് അത് മുടിയിൽ അപ്ലൈ ചെയ്താലും മതിയാവും. അപ്പോൾ ഞാനിനി തേയില വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരുന്നുണ്ട്. ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടി എഫക്റ്റീവാണ്. കൂടുതൽ നരയൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ ഹെയർ ഡൈ ആയിട്ട് തയ്യാറാക്കി ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. കുറച്ച് നരകളൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതുപോലെ പൂക്കളും ഇലകളും മാത്രമായിട്ട് എടുത്ത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം സാധാരണ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ അരച്ചെടുത്തുകൊണ്ട് വന്ന് ഇതുപോലെ തന്നെ ഇങ്ങനെ മുടിയിൽ അപ്ലൈ ചെയ്താൽ മതിയാവും. അത് സ്ഥിരമായിട്ട് ഉപയോഗിക്കണമെന്ന് മാത്രം, എങ്കിൽ മാത്രമേ മുടി നല്ലപോലെ കറുത്ത് വരികയുള്ളൂ. അതുപോലെ അകാല നര നന്നായി തടയാനും വളരെയധികം സഹായിക്കുന്നതാണ്. മുടി വളർച്ചയ്ക്കും ഏറ്റവും നല്ലതാണ് ഈ ഒരു പൂക്കൾ. ഇനി ഞാൻ ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ ചീനച്ചട്ടിയിലേക്ക് ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ അരച്ചെടുത്ത ആ മിക്സ് ഇതിലേക്കിട്ട് നന്നായിട്ട് അരിച്ചെടുക്കുകയാണ്. ഇതിൻ്റെ ആ ഒരു സത്ത് മാത്രം മതി നമുക്ക്. ഈ ഈ ചണ്ടി ഉണ്ടല്ലോ, ഇതൊന്നും നമുക്ക് വേണ്ട. നമ്മൾ ഹെയർ ഡൈ ആയിട്ട് തയ്യാറാക്കുമ്പം ഈ പൂക്കളുടെയും ഇലകളുടെയും അരച്ചെടുത്ത ആ ഒരു വെള്ളം മാത്രം മതിയാവും. നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്ന കറിവേപ്പിലയും നന്നായിട്ട് മുടി വളരാനും മുടി നല്ലപോലെ കറുക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് കറിവേപ്പിലയൊന്നും സ്കിപ്പ് ചെയ്യാതെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇനി കറിവേപ്പില ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഈ ഒരു പൂക്കളോ ഇലകളോ മാത്രമായിട്ട് ഉപയോഗിച്ചാലും മതി. വളരെയധികം ഗുണകരമായിട്ടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ഹെയർ ഡൈയോ അല്ലെങ്കിൽ ഈ ഞാനിപ്പോൾ പറഞ്ഞതുപോലെയുള്ള ഹെയർ പാക്കോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ടാകും. നല്ലപോലെ മുടി കറുക്കുകയും നന്നായിട്ട് മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നല്ല തിക്കായി വളരുകയും ചെയ്യും. ഇപ്പം നമ്മളിത് നന്നായി അരിച്ചെടുത്ത് അതിൻ്റെ വെള്ളം മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതാണ് നമ്മൾ ഹെയർ ഡൈ മിക്സ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ തേയിലയും ഒക്കെ ചേർത്തത് കൊണ്ട് തന്നെ തേയില വെള്ളമൊക്കെ ഒഴിച്ചാണല്ലോ അരച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ നല്ല ഗുണകരമായിട്ടുള്ളതാണ്. ഇനി ഇതും നമുക്ക് മുടിയിലേക്ക് സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഇത് ഫ്രിഡ്ജിൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇരിക്കുകയുള്ളൂ, ഒരുപാട് ദിവസമൊന്നും ഇരിക്കില്ല. പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഉപയോഗിക്കുമ്പോൾ തണുപ്പ് മാറിയതിന് ശേഷം മാത്രമേ മുടിയിലേക്ക് സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യാവുള്ളൂ. ഇനി നമുക്ക് ഹെയർ ഡൈ തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഈ ഒരു അരച്ചെടുത്ത വെള്ളത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം triphala പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. triphala എന്ന് പറഞ്ഞാൽ കടുക്ക, നെല്ലിക്ക, താന്നിക്ക ഈ മൂന്നെണ്ണം കൂടി ചേരുന്നതാണ് triphala. ഇത് മൂന്നും നമ്മുടെ മുടിക്ക് വളരെയധികം ഗുണകരമായിട്ടുള്ളതാണ്. മുടി നന്നായി കറുക്കാനായിട്ട് ഏറ്റവും അധികം സഹായിക്കുന്ന ഒന്നാണ് triphala.
ഇനി triphala powder ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം hennapowder കൂടി ചേർത്ത് കൊടുക്കാം. hennapowder ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഹെന്ന അലർജി ഉള്ളവർക്ക് ഹെന്ന ഉപയോഗിക്കാതെ ഈ triphala മാത്രമായിട്ട് ചേർത്ത് കൊടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഹെന്ന പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യേണ്ട ആ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് നമുക്ക് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി വെള്ളം പോരാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേയില വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ചാനലിൽ നമ്മൾ കുറേയധികം ഹെയർ ഡൈകളുടെ വീഡിയോസാണ് ഇട്ടിരിക്കുന്നത്. ഒരുപാട് എനിക്ക് മുടി നരച്ചത് കൊണ്ട് തന്നെ ഞാൻ hair ഡൈകളാണ് കൂടുതലായിട്ടും പരീക്ഷിക്കാറുള്ളത്. അതിൽ ഏറ്റവും നല്ലതെന്ന് തോന്നിയവയൊക്കെയാണ് നമ്മളിവിടെ ഷെയർ ചെയ്യാറുള്ളത്. ഈ ഉഷമലരി പൂക്കൾ ധാരാളമായിട്ട് നമ്മുടെ മുറ്റത്തൊക്കെ വളർന്നു കിട്ടുന്നവയാണ്. ഇതിനെ ആരും കൂടുതൽ അങ്ങനെ ശ്രദ്ധിക്കാത്തത് കൊണ്ട് ഇത് നമ്മുടെ ഒരു അലങ്കാര ചെടിയായിട്ട് ആരും വളർത്തിയെടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത് ഒരുപാടാണ്. അതും ആർക്കും അറിയാത്ത ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ അറിയാവുന്നവർ അറിയാത്തവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനായിട്ടാണ് നമ്മുടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറയുന്നത്. ഇതുപോലെ നരയൊക്കെ ഉള്ളവരും നര തുടങ്ങുന്നവരും ഒക്കെ ഇതുപോലെയുള്ള ഹെയർ ഡൈകളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നരയൊക്കെ ഒരു പരിധി വരെ നമുക്ക് തടയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഏറെ പ്രായമാകാത്ത ആൾക്കാർക്ക് നരച്ചവർക്ക് ഇതുപോലെയുള്ള ഹെയർ ഡൈകളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ മുടി നന്നായി കറുത്തു വരാനും പുതിയ മുടികളൊക്കെ വരുന്നത് നന്നായി കറുത്തു വരാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഇതൊരു നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു എട്ട് മണിക്കൂർ നേരത്തേക്കൊന്ന് അടച്ചു വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ ഹെയർ ഡൈയുടെ കളർ നല്ല കറുപ്പ് കളറായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉപയോഗിച്ചതുകൊണ്ട് തന്നെ ഇരുമ്പിലുള്ള ഫെറിക് ഓക്സൈഡും ഒക്കെ കൂടി ചേർന്നിട്ട് നമ്മുടെ ഈ ഒരു ഹെയർ dye നല്ല കറുപ്പാക്കിയതാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതുപോലെ കറുപ്പിച്ച് ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ആ ഇലയും പൂക്കളും മാത്രമായി അരച്ച് ഹെയർ പാക്കായിട്ട് മുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഹെയർ പാക്കായി മുടിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കുറച്ച് എണ്ണ മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രം പാക്കായിട്ട് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഒരു ഹെയർ dye ആയിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർ ആഴ്ചയിൽ രണ്ട് തവണ രണ്ട് മാസം ഉപയോഗിക്കുക. അതിനുശേഷം ആഴ്ചയിൽ ഒരു തവണ എന്ന കണക്കിന് ഉപയോഗിക്കാവുന്നതാണ്. റെഗുലറായിട്ടുള്ള ഉപയോഗം നമ്മുടെ മുടിക്ക് നല്ലൊരു മാറ്റം തന്നെ വരുത്തുന്നതാണ്. മുടി നന്നായി വളരാനും സഹായിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഹെയർ ഡൈയുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നരയുള്ള ആൾക്കാരൊക്കെ ഇതൊന്ന് ഉപയോഗിച്ച് നോക്കിയാൽ നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. അപ്പോൾ നിങ്ങളൊന്ന് നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീണ്ടും യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.